Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ജോലി ചെയ്യുന്നത് പോലെയാണ്. ജോലിയുടെ പ്രത്യേകത എന്താ? ജോലിയാണെങ്കിൽ കൂലി കിട്ടണം. അപ്പോൾ അധികം കൂലി വേണമെങ്കിൽ അധികം ജോലി ചെയ്യണം. കഠിനമായി അധ്വാനിച്ചാൽ അധികമായി നമുക്ക് സമ്പാദിക്കുവാനും നേടുവാനും കഴിയും. അപ്പോൾ നോക്കിയേ, നമ്മുടെ ആവശ്യം എത്ര വലുതാണോ അത്രത്തോളം നമ്മൾ പ്രാർത്ഥിക്കും. മണിക്കൂറുകളോളം പ്രാർത്ഥിക്കും, ഉപവസിച്ച് പ്രാർത്ഥിക്കും, കഠിനാധ്വാനം ചെയ്യുന്നത് പോലെ കഠിനമായി പ്രാർത്ഥിക്കും, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുവാൻ, വേഗത്തിൽ അതിന് മറുപടി ലഭിക്കുവാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഒരു അധ്വാനമായി നാം പ്രാർത്ഥനയെ കാണുമ്പോഴുള്ള പ്രധാന പ്രശ്നം അതാണ് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ പലരുടെയും പ്രാർത്ഥനാ ജീവിതത്തെ തകർത്ത് കളയുന്നത്. എന്താ? മടിപ്പുളവാക്കും. കാരണം നാം ജോലി ചെയ്യുന്നു, കൂലി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ജോലി ചെയ്യുമോ? ഇല്ല. ഇനി അഥവാ ചെയ്യേണ്ടി വന്നാൽ പേരിന് മാത്രം ചെയ്യും, അല്ലേ? പ്രാർത്ഥിക്കുന്നു, മറുപടി കിട്ടുന്നില്ല, ഏകദേശം പേരും പ്രാർത്ഥന നിർത്തും. മറ്റു ചിലർ പ്രാർത്ഥിക്കേണ്ടി വരുന്നത് കൊണ്ട് അങ്ങ് പ്രാർത്ഥിക്കും, പേരിന് മാത്രം ഒരു പ്രാർത്ഥന. അപ്പോൾ ഇവിടെ ഒരു ജോലി പോലെ നമ്മൾ പ്രാർത്ഥനയെ കാണുമ്പോൾ നമ്മൾ മടുത്ത് പ്രാർത്ഥനയെ നിർത്തും. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ, നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ മടുപ്പ് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നു. കർത്താവ് പറയുന്നു മടുത്തു പോകരുത്. അങ്ങനെയെങ്കിൽ നമ്മൾ പ്രാർത്ഥനയെ മനസ്സിലാക്കിയിരിക്കുന്നത് ശരിയായ വിധത്തിലല്ല. അപ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥനയെ നാം സമീപിക്കേണ്ടത്? അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ, പലരുടെയും മടിപ്പുകൾ മാറിപ്പോവുക. ഇന്നു മുതൽ പ്രാർത്ഥനയുടെ ഒരു പുതിയ തലം എന്നെ കേൾക്കുന്ന അനേകരുടെ ജീവിതത്തിൽ ഉണ്ടാവുവാൻ പോവുക. അതേ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ആ ദൈവിക ആലോചനകൾ തന്നെ. അപ്പോൾ ചിന്തയിലേക്ക് പ്രവേശിക്കാം. ഒരു വാക്യം വായിച്ചുകൊണ്ട് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ദൈവം ഒരു വലിയ പ്രവൃത്തി ഭക്തന്മാർക്ക് വേണ്ടി ചെയ്യുവാൻ പോവുകയാണ്. മിസ്രയീമിൽ നിന്ന് പുറത്തു വന്ന് ചെങ്കടലിൻ്റെ മുൻപിൽ സ്റ്റക്കായി നിൽക്കുന്ന, മുൻപോട്ടുള്ള വഴി അടഞ്ഞു നിൽക്കുന്ന, ഭയപ്പെട്ട് ഭാരത്തോടെ ആയിരിക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ഒരു പ്രവൃത്തി ചെയ്യുവാൻ പോകുന്നു. വീണ്ടും നിങ്ങളിലേക്ക് തന്നെ ഞാനൊരു ചോദ്യത്തെ തരികയാണ്. എപ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്? അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത്? പ്രാർത്ഥിക്കുമ്പോൾ, അല്ലേ? അങ്ങനെയെങ്കിൽ ഭക്തനായ മോശയിലൂടെ ദൈവം എന്തായിരിക്കണം ആ സ്ഥാനത്ത് ദൈവത്തിൻ്റെ ജനത്തോട് പറയുവാനുള്ളത്? നിങ്ങൾ കഠിനമായി പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ ഉപവസിക്കുവിൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അങ്ങനെയല്ലേ പറയുവാനുള്ളത്? എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായാണ്. നിങ്ങൾ മിണ്ടാതിരിപ്പീൻ.
അപ്പോൾ പ്രാർത്ഥന വേണം, നമുക്കറിയാം. പ്രാർത്ഥന ഉണ്ടെങ്കിലേ വിടുതലുള്ളൂ. പക്ഷേ നാം മനസ്സിലാക്കിയിരിക്കുന്നത് പോലൊരു പ്രാർത്ഥന അല്ല അവിടെ ഭക്തന്മാരിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. എന്താ? മിണ്ടാതിരിക്കണം, സൈലന്റ് ആയിരിക്കണം. ചാട്ടവും ബഹളവും ഓട്ടവും ഒന്നും വേണ്ട, മിണ്ടാതിരുന്നാൽ മതി, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അപ്പോൾ അവിടുത്തെ പ്രാർത്ഥന എന്താ? മിണ്ടാതിരിക്കുക എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാതിരിക്കുകയാണോ? അല്ല. ഒരു തൊഴിൽ പോലെ, ഒരു അധ്വാനം പോലെ പ്രാർത്ഥനയെ സമീപിക്കാതിരിക്കുക. പിന്നെ പ്രാർത്ഥനയെ ഒരു ശീലമാക്കി മാറ്റുക. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെ, ജനിക്കുമ്പോഴുള്ളത് ചത്താലേ തീരത്തുള്ളൂ. അങ്ങനെ ഒരു ശീലമാക്കി ഏതവസ്ഥയിലും പ്രാർത്ഥന എന്ന ശീലം നമ്മിലുണ്ടായിരിക്കണം. അപ്പോൾ ഈ ശീലത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറത്തില്ല. എപ്പോഴും ഒരുവനോടൊപ്പം ആ ശീലം കാണും. പ്രാർത്ഥനയും അങ്ങനെ തന്നെ ആയിരിക്കണം. പുറകെ ഫറവോനും അവൻ്റെ സൈന്യവും വരുമ്പോൾ ഉയരുവാനുള്ളതല്ല പ്രാർത്ഥന. മുമ്പിൽ ചെങ്കടൽ കാണുമ്പോൾ വെപ്രാളപ്പെട്ട് അതിനുള്ളതല്ല പ്രാർത്ഥന. പിന്നെ എപ്പോഴും അവരുടെ ഒരു നാച്ചുറാണ്, ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഒരു നാച്ചുറാണ്, ഒരു ശീലമാണ്, ഒരു ഹാബിറ്റാണ് പ്രാർത്ഥന. അപ്പോൾ പ്രാർത്ഥന ആ വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിൽ അവരെ മിണ്ടാതിരിക്കുവാൻ പ്രാപ്തരാക്കി മാറ്റുന്നു. മിണ്ടാതിരിക്കുക എന്ന് വെച്ചാൽ പ്രതിഫലം ഇച്ഛിക്കാതെ, അതൊരു ശീലമാണ്. ശീലത്തിൽ നിന്ന് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ആയിരിക്കണം? പ്രതിഫലം ഇച്ഛിക്കാത്തവരായിരിക്കണം. പ്രതിഫലം ഇച്ഛിക്കാത്ത പ്രാർത്ഥന ചെങ്കടലിൻ്റെ മുമ്പിലും ഫറവോന്റെ മുമ്പിലും സിംഹക്കുഴിയിലും അടിമക്കളത്തിലും എവിടെയും എവിടെയും അത് ഉയർന്നുകൊണ്ടേയിരിക്കും. പ്രതിഫലം ഇച്ഛിച്ചു കഴിഞ്ഞാൽ ചെങ്കടൽ കാണുമ്പോൾ പ്രാർത്ഥന നിർത്തും, ബേക്കിൽ ഫറവോൻ വരുന്നത് കാണുമ്പോൾ പ്രാർത്ഥന നിർത്തും, മടുത്തു പോകും നമ്മിൽ പലരെയും പോലെ. എന്നാൽ അവരുടെ പ്രാർത്ഥന ആ പ്രതിസന്ധിയുടെ മധ്യത്തിലും പ്രതിഫലം ഇച്ഛിക്കാതെ ഉയർന്നുകൊണ്ടിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉയരുന്നതായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. എന്തിനു വേണ്ടി? യുദ്ധം ചെയ്യുവാൻ വേണ്ടി. യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ മുമ്പിൽ കാണുന്ന വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കണ്ട് ഉയരുന്ന പ്രാർത്ഥനയല്ല ദൈവം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തോട്, അരുമനാഥനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. പ്രാർത്ഥനയിൽ ഞാൻ ദൈവത്തോടൊപ്പം ചേർന്നിരിക്കും. പ്രാർത്ഥനയിൽ ഞാൻ ദൈവത്തോട് സംസാരിക്കും. പ്രാർത്ഥനയിൽ ദൈവം എന്നോട് സംസാരിക്കും. അതേ ദൈവത്തോടൊപ്പം ഞാനായിരിക്കും ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും. അങ്ങനെ പ്രാർത്ഥനയുടെ അനുഭവം മാറുമെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. സഹോദര സഹോദരി, നീ മിണ്ടാതിരിക്കെ, യഹോവ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യുദ്ധവീരനായ യഹോവ ആ ജോലി സ്ഥലത്ത് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യേശുവിൻ നാമത്തിൽ ആ ശത്രു തകർക്കപ്പെടുകയാണ്. നിനക്ക് മുമ്പിൽ നിന്റെ കൈക്ക് വീഴാത്ത ശത്രു, നിന്റെ ബുദ്ധി കൊണ്ട് പിടിച്ചു കെട്ടുവാൻ കഴിയാത്ത ശത്രു, നിന്റെ വാക്കുകൊണ്ട് എതിർത്ത് നിൽക്കുവാൻ കഴിയാത്ത ശത്രു സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ വീഴുകയാ. ഓ thank Lord. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരി, അമ്മേ, നിന്റെ വാക്കിനും നിന്റെ പ്രവൃത്തിക്കും ഒതുക്കുവാൻ കഴിയാത്ത നിന്റെ കുടുംബജീവിതത്തെ തകർക്കുന്ന ശത്രുവിനെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തുവാൻ യുദ്ധവീരനായ യഹോവ, സൈന്യങ്ങളുടെ യഹോവ നിന്റെ അടുക്കലേക്ക് വരിക. നീ ഉറച്ചു നിൽക്ക്, മൗനമായിരിക്കെ. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. യേശുവിൻ നാമത്തിൽ തൊടേണ്ടവരെ കർത്താവ് തൊടും, വെട്ടേണ്ടതിനെ കർത്താവ് വെട്ടും. നിന്റെ കുടുംബജീവിതം നീ വിചാരിക്കുന്ന നിലയിൽ മുകളിലേക്ക് ഉയരുവാൻ കഴിയാത്ത വിധം വലിച്ചു കെട്ടിയിരിക്കുന്ന ചില കെട്ടുകളെ എൻ്റെ കർത്താവ് ഈ പകലിൽ പൊട്ടിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. സഹോദര, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തിരിച്ചറിയുന്നവർ ഉറച്ചു നിൽക്ക്, പ്രാർത്ഥിക്ക്. ഓ സ്തോത്രം. നിങ്ങളുടെ പ്രാർത്ഥന കൺമുമ്പിലുള്ള ചില ശത്രുവിനെ വെട്ടുകൊണ്ട് വീഴുമാറാക്കും. മാതാവേ, പിതാവേ, തലമുറകളുടെ മുമ്പോട്ടുള്ള ജീവിതത്തിന് വിരോധമായി എഴുന്നു നിൽക്കുന്ന ശത്രുവിനെ, ആ ശത്രുവിനോട് ദൈവം യുദ്ധം ചെയ്യും. നീ യുദ്ധം ചെയ്തിട്ട് നിന്റെ വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും നിന്റെ തലമുറയുടെ ഭാവിക്ക് വിരോധമായി വലവിരിച്ച് എയ്യുവാൻ കാത്തിരിക്കുന്ന ആ ശത്രുവിനെ നിനക്ക് പിടിച്ചു കെട്ടുവാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ ശത്രുവിനെ തകർക്കുവാൻ സർവശക്തനായ ദൈവമുണ്ട്. അവൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും യേശുവിൻ നാമത്തിൽ. സമാധാനത്തോടെ സ്വസ്ഥമായി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കെ, ദൈവം പ്രവർത്തിക്കും. ഓ ആമേൻ. നീ യുദ്ധം ചെയ്യണ്ട, ദൈവം യുദ്ധം ചെയ്യും. നിന്റെ നാവ് കൊണ്ടല്ല, നിന്റെ പ്രവൃത്തി കൊണ്ടല്ല, ദൈവം നീട്ടിയ കരം കൊണ്ട് ബലമുള്ള ഭുജം കൊണ്ടും സർവശക്തനായ ദൈവം മിസ്രയീമിൽ നിന്ന് തൻ്റെ ജനത്തെ പുറത്തു കൊണ്ടുവന്നതുപോലെ ആ മദ്യത്തിന്റെ അടിമത്വത്തിൽ നിന്ന് മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരും. പ്രിയ സഹോദരി, നിന്റെ ഭർത്താവിനെ പുറത്തു കൊണ്ടുവരും. സഹോദരി, നിന്റെ സഹോദരനെ കർത്താവ് പുറത്തു കൊണ്ടുവരും. അതേ, ആ രോഗത്തിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. ഒരു ശത്രുവിനും ആ രോഗത്തിൽ നിന്നെ തളച്ചിടുവാൻ കഴിയത്തില്ല. കാരണം ദൈവം യുദ്ധം ചെയ്യും. യുദ്ധവീരനായ യഹോവ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. ആ ബാധ്യതയിൽ നീ പട്ടു പോകുവാൻ ഇടവരത്തില്ല. കാരണം ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ആ ബാധ്യതയ്ക്ക് കാരണമായ മോഷണങ്ങൾ, കൊള്ളയിടൽ, എന്താണ് ദൈവത്തിൻ്റെ ജനത്തിന് ആക്ച്വലി സംഭവിച്ചത്? മിസ്രയീമിൽ അവർക്ക് സംഭവിച്ചത് അവരുടെ അധ്വാന ഫലത്തെ ശത്രു കൊള്ളയിട്ടു, അവരുടെ നന്മകളെ ശത്രു കൊള്ളയിട്ടു, അവരിൽ നിന്ന് കവർന്നെടുത്തു. അതേ നിന്റെ ബിസിനസ്സിലും നിന്റെ ആ തൊഴിലിലും സംഭവിച്ച അതത് തന്നെയാണ്. കവർന്നെടുക്കപ്പെട്ടു, കറന്നെടുക്കപ്പെട്ടു, ഊറ്റിയെടുത്തു. ഒപ്പം നിന്നവർ തന്നെ യേശുവിൻ നാമത്തിൽ അവരോട് കർത്താവ് യുദ്ധം ചെയ്യുവാൻ പോകുക. നീ മൗനമായിരുന്നു പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ പോകുക. നീ തുടങ്ങിയത് നിന്റെ നന്മയ്ക്കായി മാറും. ആമേൻ. നീ തുടങ്ങിയ ബിസിനസ്, നിന്റെ ആ കാൽവയ്പ്, ഓ സ്തോത്രം, ആ വിദ്യാഭ്യാസം കുഞ്ഞെ, അത് നിനക്ക് അനുഗ്രഹമായി മാറും. ആ സർട്ടിഫിക്കറ്റ് നിന്റെ ജീവിതത്തെ മാറ്റും. അപ്പോ മൗനമായിരിക്കുക, അതാണ് പ്രാർത്ഥന. മിണ്ടാതിരിക്കുക എന്നല്ല, പ്രതിഫലം ഇച്ഛിക്കാതെ പ്രാർത്ഥിക്കുക. അതൊരു ശീലമാക്കി മാറ്റുക. ഏതവസ്ഥയിലും പ്രാർത്ഥിക്കുവാനായി കഴിയും. അപ്പോൾ അങ്ങനെ ശീലമാക്കി മാറ്റുമ്പോഴുള്ളൊരു പ്രത്യേകത, വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ പുതിയ നിയമത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ അങ്ങനെ ഒരു പ്രാർത്ഥന ഉയരുകയാണ്. ആരിൽ നിന്നാണ്? മറിയയിൽ നിന്ന്. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 39-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽ കീഴിൽ മറിയ ഇരിക്കുന്നു. കർത്താവിൽ നിന്ന് വരുന്നത് കേൾക്കുവാൻ സൈലന്റായി കൂളായിരിക്കുകയാണ്. അപ്പുറത്ത് ഒരു സ്ത്രീ കഠിനമായി അധ്വാനിക്കുകയാണ്. ശ്രദ്ധിക്കണമേ, ഒന്ന് മിണ്ടാതിരിക്കുന്ന മറിയ, അപ്പുറത്ത് കഠിനമായി അധ്വാനിക്കുന്ന മാർത്ത. മാർത്തയുടെ ചോദ്യം ഇതാണ്, ഞാൻ എന്ത് ചെയ്യണം? അയ്യോ, യേശു എൻ്റെ വീട്ടിൽ വന്നു, യേശുവിനെ കൊണ്ട് എനിക്ക് പലതും നേടിയെടുക്കുവാനുണ്ട്, ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, ഞാൻ യേശുവിന് എന്ത് കൊടുക്കണം, യേശുവിൻ്റെ അടുത്ത് എങ്ങനെയാണ് ഇടപെട്ട് യേശുവിൻ്റെ നിന്ന് പലതുമൊക്കെ എനിക്ക് പിടിച്ചു വാങ്ങി എടുക്കുവാൻ കഴിയുക, ഞാൻ വലിയ ആളാണെന്ന് എങ്ങനെ യേശുവിനെ കാണിക്കും? അങ്ങനെ ആ സഹോദരി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ പെടാപ്പാട് പെട്ടുകൊണ്ട് ഓടി നടന്ന് നോക്കുമ്പോൾ മറിയ യേശുവിൻ്റെ കാൽക്കീഴിലിരിക്കുക, മറിയ മിണ്ടാതിരിക്കുക. പുള്ളിക്കാരി വിടുമോ? നമ്മിൽ പലർക്കും ദേഷ്യം വരുന്നത് പോലെ. ഞാനിവിടെ കിടന്ന് അധ്വാനിക്കുന്നു, കഷ്ടപ്പെടുന്നു, ഏത് സമയവും പ്രാർത്ഥനയാണ്, എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് പുറത്തു വരുവാൻ, എങ്ങനെയെങ്കിലും ഈ വണ്ടി ഒന്ന് ഓടിച്ചെത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുവാൻ, ജീവിതമെന്ന വണ്ടിയെ. അപ്പോൾ അവക്ക് പ്രാർത്ഥിക്കാൻ വയ്യ, ഈ പിള്ളേർക്ക് പ്രാർത്ഥിക്കാൻ വയ്യ, അല്ലേ? അയ്യോ, നിങ്ങളെ പോലെ തന്നെയാ മാർത്തയും. പക്ഷേ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന കർത്താവിന് ആവശ്യമില്ല. കർത്താവ് പറയുക, നീ ഇങ്ങനെ വിചാരപ്പെട്ട് ബഹളം വച്ച് ഇങ്ങനെ ചാടി മറിഞ്ഞ്, മറിയ നീ വിചാരിക്കുന്നത് പോലെയല്ല, അല്പം മതി. ഇതാ ഇവിടെ എൻ്റെ കാൽ കീഴിൽ ഒരുത്തി ഇരിക്കുന്നില്ലേ, ആ അല്പം മതി, എനിക്ക് അത്രയും മതി. അല്ലാതെ നാട്ടുകാരെ മുഴുവനും കുറ്റം പറഞ്ഞ് വീട്ടുകാരെ മുഴുവനും നീ ആഗ്രഹിക്കുന്നത് പോലെ മാറ്റി, അയ്യോ നടക്കാത്ത കാര്യം. നിങ്ങളുടെ പ്രാർത്ഥനയും പോവും, അവരുടെ ദൈവവിശ്വാസവും പോവും, വീട്ടിനകത്ത് സമാധാനം നഷ്ടപ്പെടും, പിശാചിൻ്റെ വിളനിലമായി വീട് മാറും. മിണ്ടാതിരിക്കെ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, രാവിലെ കർത്താവ് മറുപടി തരും. അതൊന്നും അങ്ങനെ ഒന്നും പ്രാർത്ഥിക്കണ്ട. മറുപടി തരുന്നത് ദൈവമാണ്. ദൈവത്തിനറിയാം എപ്പോ തരണമെന്ന്. നമ്മുടെ ജോലി പ്രാർത്ഥിക്കുക, അതൊരു ശീലമായി മാറണം. മിണ്ടാതെ കാൽക്കീഴിലിരിക്കണം. ഓ മറിയ നോക്കിയേ, കർത്താവിനെ കേട്ട് അങ്ങനെ ചുമ്മാ ഇരിക്കുക. മറ്റവൾ ഓടിപ്പാഞ്ഞ് ബഹളം വെച്ച്. ഫലമെന്താ? അങ്ങനെ മൗനമായിരുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു നാറ്റം വയ്ക്കുന്ന അവസ്ഥയുണ്ടായി. അവരുടെ പ്രാണപ്രിയനായ സഹോദരൻ അവരെ വിട്ട് മാറ്റപ്പെട്ടു. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായത്തിൽ കർത്താവ് എന്ത് ചെയ്യുക? മരണത്തോട് യുദ്ധം ചെയ്യുക. നീ മൗനമായിരിക്കുമെങ്കിൽ, നീ പ്രതിഫലം ഇച്ഛിക്കാതെ കർത്താവിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ, അങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിൽ, ഇന്ന് പ്രാർത്ഥിക്കുന്ന പോലെയല്ല, അങ്ങനെ പ്രതിഫലം ഇച്ഛിക്കാതെ നീ പ്രാർത്ഥിക്കുമെങ്കിൽ കർത്താവ് മരണത്തോട് യുദ്ധം ചെയ്യും. യേശുവിൻ നാമത്തിൽ നിനക്ക് വേണ്ടി മരണത്തോട് യുദ്ധം ചെയ്യും. ദൂത ആ മരണശയ്യയിലായിരിക്കുന്ന നിന്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി, അയ്യോ നഷ്ടപ്പെട്ടു പോകുമോ, വേദനപ്പെട്ട് ഭാരപ്പെട്ടായിരിക്കുക, യേശു യുദ്ധം ചെയ്യുവാൻ പോകുക. സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങൾക്ക് വേണ്ടി യേശു മരണത്തോട് യുദ്ധം ചെയ്യുവാൻ പോകുക. പാതാളത്തെ തോൽപ്പിച്ചവൻ, മരണത്തെ ജയിച്ചവൻ നിങ്ങൾക്ക് വേണ്ടി മരണത്തോട് യുദ്ധം ചെയ്യുവാൻ പോകുക. ആ ക്യാൻസർ നിന്നെ ജയിക്കത്തില്ല. ഓ thank you Lord. ആ രോഗം നിന്നെ ജയിക്കത്തില്ല. യേശു യുദ്ധം ചെയ്യും. ആമേൻ.
എങ്ങനെ? പ്രതിഫലം ഇച്ഛിക്കാതെ നീ ആയിരിക്കുമ്പോൾ. അപ്പോ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ കർത്താവ് പറഞ്ഞ എന്തുകൊണ്ടാ? മടുപ്പ് വരുന്ന വിധത്തിൽ പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്കായിരിക്കരുത്. കരിങ്കല്ല് ചുമക്കാൻ നിൽക്കരുത്. മിണ്ടാതെ കാറ്റും കൊണ്ട് ഇരിക്കുക. ഞാൻ പലപ്പോഴും പലരോടും പറയാറുള്ള കാര്യമാണ്, ഈ കരിങ്കല്ല് ചുമക്കുന്ന കഠിനാധ്വാനമാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല ദൈവസന്നിധിയിൽ. പിന്നെ കാറ്റും കൊണ്ട് മിണ്ടാതെ നടന്നാൽ മതി. അപ്പോൾ ദൈവം അതിനായി നിങ്ങളെ ഒരുക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയുടെ അനുഭവം മാറട്ടെ. അത് വലിയ വിടുതലിലേക്ക് നിങ്ങളെ വഴി നടത്തുന്നത് കാണുവാൻ കർത്താവ് ഞങ്ങളെ ഒരുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സാക്ഷ്യം അറിയിക്കുവാൻ മറക്കണ്ട. അപ്പോൾ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ പ്രവർത്തിക്കും. അതിന് തക്കവണ്ണം ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ഞങ്ങളെ ഒരുക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കൃപ. അതുപോലെ തന്നെ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുതെന്ന കണ്ണടച്ചോ ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഠിനമായി അധ്വാനിക്കുന്നത് പോലെ ഇവർ പ്രാർത്ഥിക്കുന്നുണ്ട്. മടുത്തു പോകുന്നു, പ്രാർത്ഥന നിർത്തിപ്പോകുന്നു. അതൊരു ശീലമായി മാറട്ടെ. പ്രാർത്ഥന ഇവരുടെ ശീലമായി മാറുമ്പോൾ കർത്താവ് ഇവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കൃപയ്ക്കായി ആ ജോലി സ്ഥലത്ത് എൻ്റെ കർത്താവ് യുദ്ധം ചെയ്യണമേ. ആ വെല്ലുവിളികൾ, ജോലി സ്ഥലത്ത് നിന്ന് പ്രിയപ്പെട്ടവർക്ക് വിരോധമായി ഉയർന്നു വരുന്ന വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തൊഴിൽ സംബന്ധമായി വ്യാപരിക്കുന്ന സകല പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. ജോലികളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. ശമ്പളങ്ങളെ തടഞ്ഞു വെക്കുന്ന, പേപ്പേഴ്സിന് മൂവ്മെന്റ് ഉണ്ടാകാതെ, ജോലി സ്ഥിരതയില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ജോലി സ്ഥിരത ഉണ്ടാകട്ടെ. നല്ല ജോലികൾ ലഭിക്കട്ടെ. ആഗ്രഹിക്കുന്നത് ജോലി മുഖാന്തരം പ്രാപിച്ചെടുക്കട്ടെ യേശുവിൻ നാമത്തിൽ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, വിശാലത ഉണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ, കടങ്ങൾ മാറട്ടെ, പലിശ കടങ്ങൾ മാറട്ടെ, ബാങ്ക് ലോണുകൾ അടച്ചു തീർക്കുവാൻ ഓ സ്തോത്രം ഇവരുടെ കരങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ. ലോണിന് വേണ്ടി അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർ അത് കിട്ടട്ടെ. ആ പേപ്പേഴ്സിന് മൂവ്മെന്റ് ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ, തടസ്സങ്ങൾ മാറട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. മരണത്തെ ഭയന്നായിരിക്കുന്ന ചിലർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ജീവനിലേക്ക് പ്രവേശിക്കട്ടെ. യേശു മരണത്തോട് യുദ്ധം ചെയ്യുക. പ്രാർത്ഥിക്കുക സഹോദര, പ്രാർത്ഥിക്കുക സഹോദരി. ഓ thank you Lord. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. മക്കളുടെ ഭാവി അനുഗ്രഹമായി തീരുവാൻ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഓരോ കാൽവെപ്പുകളും ശരിയായ നിലയിൽ മുൻപോട്ട് പോകുവാൻ, അവരുടെ ഭാവിയെ തടഞ്ഞു വെക്കുന്ന ശത്രുവിനോട് യേശു യുദ്ധം ചെയ്യുക. ആ ശത്രു വീഴുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. ആമേൻ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ, ദൈവഹിതമല്ലാത്ത കൂട്ടുകെട്ടുകൾ, കുടുംബത്തിനകത്ത് കലക്കമുണ്ടാക്കുന്ന വ്യക്തികൾ, അവരോട് യേശു യുദ്ധം ചെയ്യുക യേശുവിൻ നാമത്തിൽ. സകല വെല്ലുവിളികളും കലക്കങ്ങളും വിട്ടുമാറട്ടെ. കുടുംബജീവിതങ്ങൾ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ദൈവിക സമാധാനം കുടുംബങ്ങൾക്കകത്തുണ്ടാകട്ടെ. സന്തോഷവും സ്വസ്ഥതയും ഉണ്ടാകട്ടെ. ഭാര്യ, ഭർത്താവ്, മക്കൾ ചേർന്ന് വരട്ടെ.
സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം, വാടക വീടുകളെ വിട്ട് സ്വന്തം ഭവനത്തിലേക്ക് ഇവർ കയറി താമസിക്കട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്ത് വലിയ ബാധ്യതകളിലും കഷ്ടതകളിലുമായിരിക്കുന്നവർ, കച്ചവടങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ, ചെറിയ ചെറിയ തൊഴിലുകൾ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ച നാം ഇപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പമായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.